ഹലോ ഗൈസ്, സോഷ്യൽ ബൈറ്റിലേക്ക് സ്വാഗതം. ഇന്ന് പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് കുഞ്ചാക്കോബോബന്റെ ഇപ്പോഴത്തെ അടിപൊളി ത്രില്ലറിനെ കുറിച്ചാണ്. ഒരു പോലീസ് ആക്ഷൻ ത്രില്ലർ ജോണർ, അതാണ് ശരിക്കും പറയേണ്ടത്. നമുക്കൊരു നിങ്ങൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് കണ്ട പടങ്ങൾക്കകത്ത് രേഖാചിത്രം ആസിഫ് അലിയൊക്കെ നിങ്ങൾ കണ്ടിട്ട് ആരാധിച്ച് കൊതിമൂട്ട് നിൽക്കുന്നൊരു കാലമാണല്ലോ. ഇത് ആസിഫ് അലിയുടെ മൂത്താപ്പ, അതാണ് പറയേണ്ടത്. ഓ, കുഞ്ചാക്കോ ബോബനെ നമ്മൾ പണ്ടത്തെ നിറത്തിലൊക്കെ കണ്ടിരുന്ന കുഞ്ചാക്കോബോബന്റെ രീതിയുണ്ടല്ലോ. അന്നത്തെ kunchako boban വന്ന് പുള്ളിപ്പുലി ആട്ടിൻകുട്ടികൾക്കകത്തൊക്കെ വഴി കൂടെ പോകുന്ന ഏതവൻ്റെ തല്ല് കൊള്ളുന്ന ഒരിടത്തുനിന്ന് രക്ഷപ്പെടാൻ വയ്യാത്ത നിഷ്കളങ്കത കഥാപാത്രം. ആ കാലഘട്ടത്തിൽ നിന്ന് പെടഞ്ഞുടർന്ന് എഴുന്നേറ്റ് വന്നൊരു മനുഷ്യൻ. അയ്യോ, അല്ലെ, ഞാനിപ്പോഴും പറയത്തില്ല ഈ കഥാപാത്രം കംപ്ലീറ്റ് ആയിട്ട് ഈ പുള്ളിയുടെ ഈ ഭദ്രമാണ് ഞാൻ പറയത്തില്ല. പക്ഷേ പുള്ളിയെ നമ്മൾ ഇതുവരെ കണ്ടിരുന്നതിനകത്ത് ഏറ്റവും ടോപ്പ് ലെവൽ ക്യാരക്ടർ. ഏതോ ഒരു പടത്തിൽ ഇതുപോലെ തന്നെ പുള്ളി പെർഫോം ചെയ്തൊരു സമയമുണ്ട്. പുള്ളി ഒരു അഡ്വക്കേറ്റ് എന്തോ ആയിരുന്നിട്ട് ആ പെങ്കൊച്ച് അഡ്വക്കേറ്റാണ്. ഈ പുള്ളി അവളുടെ പുറകെ കേസ് അന്വേഷിക്കുകയാണെന്ന് വെച്ചാൽ ആ പെങ്കൊച്ച് അവളെ വലിപ്പിക്കുന്നൊരു പടമുണ്ട്. ആ പടത്തിന് പേര് ഞാൻ മറന്നുപോയി. പക്ഷേ അതിനകത്ത് ഇതുപോലെ തന്നെ പുള്ളി ഇങ്ങനെ ഭയങ്കര സത്യസന്ധനായിട്ടുള്ള ഭയങ്കര കുറുമൂതിയായിട്ടൊരു മനുഷ്യനായിട്ടൊരു സംഭവം ഞാൻ കണ്ടായിരുന്നു. അത് അതിമനോഹരമായിരുന്നു കേട്ടോ, സൂപ്പറായിട്ട് അത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് shahi kabeer തിരക്കഥ എഴുതി jithu ashraf സംവിധാനം ചെയ്ത സിനിമ. പടത്തിൻ്റെ പേരറിയാലോ, ആരോടും പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. Officer on duty. കേട്ട് കഴിയുമ്പോൾ നമുക്കൊരു ഹോളിവുഡ് പടത്തിൻ്റെയൊക്കെ ഒരു കിക്കും ഒരു ഫീലും ഒക്കെ തോന്നും. കളർ ടോണുകൾ കൊണ്ട് മാത്രമല്ല, കളർ ടോണിൻ്റെ കാര്യം പറയാനില്ല, പറയാനേ ഇല്ല, സത്യം കേട്ടോ, പറയാനില്ല. കാരണം മൊത്തം ഇരുട്ടാണ്. അപ്പോൾ ഇതിനകത്ത് ഭൂരിഭാഗം ഇരുട്ടായതുകൊണ്ട് അടുക്കള നാരങ്ങ വീഴുന്ന ഒരു ഇരുട്ടിലായതുകൊണ്ട് നിങ്ങൾ കളർ ടോണിനെ കുറിച്ച് കാര്യമായിട്ടൊന്നും ഭീതിപ്പെടേണ്ടതോ അത്ഭുതപ്പെടേണ്ടതായിട്ടുള്ള ആവശ്യം വരത്തില്ല. പക്ഷേ ഈ ജോണറിന് ഏറ്റവും പറ്റിയ കളർ ടോണാണത്, മനോഹരമായിരിക്കുന്നു. കാഞ്ഞിരപ്പള്ളിയിൽ റബ്ബർ തോട്ടത്തിലോട്ടൊക്കെ അമ്മായിപ്പൻ്റെ വീട്ടിൽ ഭാര്യയെ കൊണ്ടാക്കിയിട്ട് അവിടെ ഭാര്യയെ കൊല്ലാൻ വേണ്ടി വില്ലന്മാർ പോകുന്നൊരു സീനിനകത്ത് സ്റ്റണ്ട് സീനൊക്കെ ഉണ്ട്, സൂപ്പർ. ആ നൈറ്റ് ഞങ്ങളുടെ നൈറ്റാണ്. അയ്യോ, നമുക്ക് നാട്ടിൽ പണ്ട് റേഷൻ കടയിൽ നിന്നൊക്കെ അരി വാങ്ങിച്ച് തിരിച്ച് വീട്ടോട് നടന്ന് വരുന്ന സൈക്കിളിൽ വരുന്ന കാലഘട്ടമുണ്ട്. ആ ഇരുട്ട്, ആ റബ്ബർ തോട്ടത്തിൽ അതുപോലെ ഓടുന്ന അതേ ഇരുട്ട്, നമുക്കൊരു ലൈറ്റിംഗ് സെറ്റപ്പ് എവിടെ ഉപയോഗിച്ചായിട്ട് നമുക്ക് തോന്നത്തുകൂടിയില്ല. ആ റബ്ബർ പുരയ്ക്കകത്തെ ഇടിയൊക്കെ സൂപ്പർ. ആക്ഷൻ സീക്വൻസ് ഒന്നും പറയാനില്ല, അതിമനോഹരമായ ആക്ഷൻ സീക്വൻസ്. പിന്നെ ഈ പടത്തിനകത്ത് അയാളെ ക്രിയേറ്റ് ചെയ്ത സ്റ്റൈലുണ്ട്. പണ്ടത്തെ ഭരത്ചന്ദ്രൻ IPS-നകത്തൊക്കെ സുരേഷ് ഗോപിയെ വാ ഷിറ്റ് എന്നൊക്കെ പറഞ്ഞ ആ സുരേഷ് ഗോപി ഉണ്ടല്ലോ, ആ സൈസിലുള്ള സുരേഷ് ഗോപിയുടെ കുറേ സാധനം പിഴിഞ്ഞെടുത്തിടത്ത് വെച്ചിരിക്കുന്നു. പിന്നെ നമ്മുടെ മോഹൻലാലിൻ്റെ പണ്ടത്തെ ബാബാ കല്യാണി പോലത്തെ കുറേ കഥാപാത്രങ്ങൾക്കകത്തെ കുറേ സത്യസന്ധതയും ആത്മാർത്ഥതയും ചങ്കൂറ്റവും അത് കുറേ വാരി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നു. അങ്ങനെ പലയിടത്തുനിന്ന് പിഴിഞ്ഞ് വെച്ചു. ഞാൻ ഈ പറയുന്ന ലാംഗ്വേജ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു ഞാൻ കളിയാക്കാണ്, ഈ സർക്കാസ്റ്റല്ല. സത്യമായിട്ടും പല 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 ഗുണങ്ങൾ ചേർന്ന ഒരു ഉത്തമ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ളൊരു ക്യാരക്ടറിലൂടെ പുള്ളിയെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അത് വിജയിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയിച്ചിട്ടുണ്ട്. കാരണം കുഞ്ചാക്കോബനെ എടുത്ത് ആദ്യത്തെ ഒരു 10 മിനിറ്റ് തന്നെ നമുക്ക് ഓർക്കും, ഇയാൾക്ക് ചേരാൻ വയ്യാത്ത എന്തോ ഇയാളെടുത്ത് പുറത്തിട്ടിട്ട് കഷ്ടപ്പെട്ട് കൊണ്ടുനടക്കുന്നതായിട്ട് നമുക്ക് തോന്നും. കുറച്ച് നേരം അയാളുടെ ഒരു പറയുന്ന ഡയലോഗുകൾക്കൊരു പഞ്ച് വരുന്നില്ല, പുള്ളി പറയുന്ന ഡയലോഗുകൾ ചതഞ്ഞു പോകുന്നില്ല എന്നൊക്കെ നമുക്ക് തോന്നും.
ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കുഞ്ചാക്കോനെ അതിനകത്ത് കാണാനില്ല. നമുക്ക് ആ മനുഷ്യനാണ് അവിടെ കാണാൻ പറ്റുന്നത്. ആ പുള്ളിക്കാരൻ കിടന്ന് കഷ്ടപ്പെടുവാണ്. അയാളുടെ ജീവിതത്തിനകത്ത് അയാൾ ഫേസ് ചെയ്ത പ്രശ്നങ്ങൾ, ഭാര്യയും മക്കൾ പോലും പുള്ളി ഇട്ടച്ചു പോകുന്ന കാര്യങ്ങൾ, പുള്ളിയുടെ കയ്യിരിപ്പ് കാരണം, പുള്ളിയുടെ നിസ്സാര ഒരു നോട്ടക്കുറവ് കാരണം കൈവിട്ട് പോകുന്ന കേസുകെട്ടുകൾ, കുടുംബജീവിതം ഇല്ലാതായി പോണേ. ആ ഫാമിലി മെലോ ഡ്രാമയാണ് ഈ പടത്തിനെ ഇത്ര കൂളായിട്ട് കൊണ്ടുപോകുന്നത്. അല്ലാതെ ആ കേസന്വേഷണം മാത്രം കൊണ്ട് നമുക്ക് കൈയടിക്കാൻ മാത്രമൊന്നും എനിക്ക് തോന്നിയൊന്നുമില്ല. കാരണം ഇതിന് മുകളിൽ ഇതുപോലത്തെ തന്നെ ഇതിനെക്കാട്ടും നല്ല ഇതേ തീമിൽ, അതായത് ഇതുപോലെ പിള്ളേരെ സെക്ഷലി ഡ്രഗ്സ് കൊടുത്ത് സെക്ഷലി അബ്യൂസ് ചെയ്ത് കൊണ്ടുനടക്കുന്ന റാക്കറ്റുകളുടെ കഥ ഭോജ്പുരി സിനിമകൾക്കകത്ത് വരെ വന്നിട്ടുണ്ട്, ഇത് ഹിന്ദി സിനിമകൾക്കകത്തുണ്ട്. അങ്ങനെ പലയിടത്തും പല ലാംഗ്വേജുകളിലും വന്നിട്ടുള്ളൊരു തീം തന്നെയാണത്. പക്ഷേ ആ തീമിനെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിൽ നിന്നാണ് ഇവിടെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറും, നമ്മുടെ നാടല്ല നമുക്ക് തോന്നത്തില്ല. ആകെ നമുക്ക് തോന്നിയത് എവിടെയാണെന്നറിയോ? ഈ 2K കിഡ്സിനെ കണ്ടിട്ടാണ് നമ്മളന്ന് അന്തം വിടുന്നത്. ഈ അയ്യോ വിശാഖ് നായർ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു ടീമെ നിങ്ങളെ സമ്മതിച്ചത് കേട്ടോ. ആ എന്തൊരു ഇല്ല അത്, അയ്യോ ഇങ്ങനെ അത്രയും വൃത്തികെട്ടൊരു വില്ലൻ. അതുപോലെ ആ കൂട്ടത്തിലുള്ള രണ്ട് പെമ്പിള്ളേരുണ്ട്. ആ സെലിന്ന് പറഞ്ഞവളും മറ്റവളൊക്കെ എങ്ങനെ ഇങ്ങനെ ഒരു മനുഷ്യൻ ഇത്രയും, അല്ലെങ്കിൽ നമ്മളും ഒക്കെ ജീവിച്ചു വന്നതല്ലേ ഈ കിഡ്സ് എന്ന് പറഞ്ഞ കാലഘട്ടം? അതോ നമ്മളിന്നെ ഒറ്റയടി അഡൾട്ടായിട്ടാണോ വന്നത്? അല്ല, ഞാനും 10-40 വയസ്സുള്ളൊരു മനുഷ്യനാണ്. പക്ഷേ ഇത്രയും വൃത്തികെട്ട ലൈഫിലുള്ള ഒരു ടൈപ്പിലുള്ളൊരു കാലഘട്ടം നമ്മൾ കണ്ടിട്ട് ഇങ്ങനെ മനുഷ്യനെ ക്രൂരമായിട്ട് കൊന്നൊടുക്കുകയും സെക്ഷലി ഇങ്ങനെ അബ്യൂസ് ചെയ്യുകയും കിട്ടുന്നെല്ലാം മുതലാക്കുകയും ചെയ്യുന്ന എല്ലാത്തിനോടും ഇങ്ങനെ ഒരുമാതിരി അറപ്പ് മാത്രം സൂക്ഷിക്കുക, അല്ലെങ്കിൽ നമുക്ക് ആ അറപ്പ് മാത്രമേ അവരോട് തോന്നത്തുള്ളൂ. അതാ എടുത്തു പറയേണ്ട വേറൊരു കാര്യം കേട്ടോ. മാർക്കോ സിനിമയെ ഞാൻ കളിയാക്കിയെന്ന് എല്ലാവരും അന്ന് എൻ്റെ പറയണമെന്ന് ചോദിച്ചാണ്, നിനക്ക് ആ സിനിമ ആസ്വദിക്കാൻ കഴിവില്ലാത്തതാണ്. എടാ പൊന്നു പിള്ളേരെ, ഇതിനകത്ത് ഇവന്മാരെ ഓരോരുത്തരെയും കൊല്ലുന്നത് നിങ്ങൾക്കുണ്ടല്ലോ, നിങ്ങളിങ്ങനെ കൊല്ലവനെ അവരെ കൊല്ലവൻ എന്ന് നമുക്ക് തോന്നും. അത്ര പഞ്ചാണ് നമുക്ക് അതിനോട് അത്ര റീസണിങ് തോന്നും അവനെയൊക്കെ കൊല്ലുന്നത്. അവനെയൊക്കെ കൊല്ലുക അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. നിങ്ങളിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എല്ലാം വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, ഈ മറ്റേ അഫാൻ്റെ കൂട്ടക്കൊലപാതകം, ആ ഷാനവാസിനെ കൊന്നതിൻ്റെയൊക്കെ കൊലപാതകങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എന്താ ഈ നടക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നത്? ഇത് ഈ സിനിമയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ ഈ സിനിമയെ കുറ്റം പറയുമല്ല, പക്ഷേ ഈ സിനിമയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളോർക്ക്, ഞാൻ ഈ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ആദ്യം ഓർത്തുകൊണ്ടത് 2K കിഡ്സൊക്കെ ഇത്രയും ക്രൂരന്മാരാണോ, ഇത്രയും കൊലപാതകം നമ്മുടെ നാട്ടിൽ ചുറ്റും നടക്കുന്നുണ്ടോ, അത് ഈ ഡ്രഗ്സ് അടിച്ച് ഇങ്ങനെ കിക്കടിച്ച് നടക്കുന്നൊരു തലമുറയാണോ നമ്മുടെ ചുറ്റും ഉള്ളത് എന്നൊക്കെയാണ് എനിക്ക് ആദ്യം തോന്നിയ വികാരം. പിന്നെ ഓർത്ത് ഇത്രയും പോലീസുകാർക്കും ഇത്രയും പെമ്മക്കളുണ്ടോ, അത് ഈ കണ്ട പെമ്മക്കൾ മൊത്തം ഇങ്ങനെ അബ്യൂസ് ചെയ്യപ്പെടുന്നതായിട്ടാണ് ഇവന്മാർ കാണുന്നത്. അതായത് വഴി കൂടെ പോകുന്ന ഒരാൾ പോലും അബ്യൂസ് ചെയ്യപ്പെടത്തില്ല. അതായത് വഴി പോകുന്ന ഒരു പെങ്കൊച്ച് കോളേജിൽ പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന പെങ്കൊച്ച് പോലും ഡ്രഗ്സ് കഴിക്കാത്തതായിട്ടില്ല എന്നൊക്കെയാണ് ഇവർ കാണിച്ചു വെക്കുന്നത്. ഇങ്ങനെയാണോ നാട് എന്ന് നമ്മൾ അത്ഭുതപ്പെട്ട് പോകുന്നൊരു സിറ്റുവേഷനാണ് ആ പടം കണ്ടപ്പം. ആണ്ട് അത് കഴിഞ്ഞ് വന്ന വാർത്തകളാണ് ഈ കഴിഞ്ഞ 3 ദിവസം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഷാനവാസിൻ്റെ കൊലപാതകം, മറ്റേ ഈ അഫാൻ്റെ കൊലപാതകം, നിങ്ങൾ പറ, ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? നമ്മുടെ നാടാണോ ഇത്? നമ്മൾ കണ്ട നാടാണിത്? എങ്കിൽ ഈ ഡൗട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പടം പോയി കാണുക. ഈ പടത്തിനകത്ത് നിങ്ങൾ ഈ കണ്ട ഓരോ കേസിനകത്തെയും കഥാപാത്രങ്ങൾ നിങ്ങൾ ഈ പടത്തിനകത്ത് കാണും. ഓരോ കഥാപാത്രവും ഇങ്ങനെ മിഴിഞ്ഞ് തെളിഞ്ഞ് വന്നു കഴിയുമ്പോഴല്ലോ നമുക്ക് ഇവനെയൊക്കെ കൊല്ലണമെന്ന് തോന്നും. ഇവനൊന്നും ജീവിക്കാൻ അർഹനല്ല, അത്രയും നമുക്ക് പവർ തോന്നുന്ന ഇവരുടെ ഒരു തിരക്കഥ. shahi kabeer നിങ്ങളുടെ 3 പടങ്ങൾ, അതായത് ജോസഫ് നായാട്ട്, ഇലവീഴാ പൂഞ്ചിറ, ആ 3 പടങ്ങളെയും കവച്ച് വെച്ചുള്ള തിരക്കഥ. ജോസഫിനോട് ഞാൻ പറയത്തില്ല, കാരണം എനിക്ക് ജോസഫിനോട് ഒരു പേഴ്സണൽ അറ്റാച്ച്മെൻറ്റ് വേറെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ അതിനോട് എടുത്തു പറയത്തില്ല. സ്റ്റിൽ നമുക്ക് എന്താ പറയുക, നമുക്ക് ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നുന്ന ടൈപ്പിലുള്ള തിരക്കഥ. jithu ashraf ഒന്നും പറയാനില്ല, അത് അതിമനോഹരമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഓരോ കഥാപാത്രവും ക്രൂ, കഴിവതും ക്രൂ അല്ല, ഇതിനകത്ത് തന്നെ നടന്മാരായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതാണ് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു എന്താ പറയുക, നിങ്ങൾ മിസ് ചെയ്യരുതെന്ന് ഞാൻ പറയും. എന്ന് വെച്ചിട്ട് തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന് ഞാൻ പറയുന്നില്ല. തിയേറ്ററിൽ കണ്ടാൽ ഈ ആക്ഷൻ സീക്വൻസുകളുടെ പഞ്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് തിയേറ്ററിൽ തന്നെ കാണണം. അത് നിങ്ങൾ എന്ത് സിനിമയെ കണ്ടാലും എനിക്ക് തോന്നുന്നില്ല ആ ഒരു എഫക്റ്റ് കിട്ടുന്നത്. അത്ര ഡാർക്കാണ്, അത്ര നിങ്ങൾ കട്ടാക്കൂരിട്ട്, നിങ്ങൾക്ക് എന്തുമാത്രം പേര് റബ്ബർ തോട്ടം അറിയാമെന്ന് എനിക്കറിയത്തില്ല. കട്ടക്കൂരിലിട്ടകത്തേക്ക് റബ്ബർ തോട്ടത്തിനകത്തോട്ട് ഒരു ചെറിയൊരു 4-5 വയസ്സുള്ള പെങ്കൊച്ച് ഒറ്റപ്പെട്ട് പോയി ചൈനയെ വേട്ടയാടി നടക്കുന്ന വില്ലന്മാർ എന്നുള്ള സീൻ ഒന്ന് ആലോചിക്കുക. അതിൻ്റെ പുറകെ ഈ അപ്പൻ രക്ഷിക്കാൻ പോകണം, kunchako രക്ഷിക്കാൻ പോവാണ്, അവൻ്റെ മോളെയാണ് ഈ വേട്ടയാടുന്നത്. ആ ഒരു സീൻ എടുത്തിരിക്കുന്നത് മാത്രം മതി ഇതിനകത്തെ ക്യാമറ വർക്കിൻ്റെ ആ ഒരു ക്ലാരിറ്റി. പുള്ളിയുടെ പേര് ഞാൻ വായിച്ചായിരുന്നു, ഞാൻ മറന്നുപോയി. പക്ഷേ അമേസിങ്, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു പാട്ടൊക്കെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, പാട്ടൊന്നും ഉള്ളതായിട്ട് തല രജിസ്റ്റർ ആയിട്ടില്ല. കാരണം കഥ അതുപോലെ നമ്മളെ പിടിച്ചിരുത്തിയത്. മിസ് ചെയ്യരുത് എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു, റെക്കമെൻഡ് ചെയ്യുന്നതിന് ആവശ്യപ്പെടുന്നു. നിങ്ങൾ ആക്ഷൻ ത്രില്ലറുകൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇച്ചിരി ഒരു ക്രൈം റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളെ ഫോളോ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരു മനുഷ്യനാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്നും വേണ്ട. നിങ്ങൾ നിരന്തരം ഈ ന്യൂസ് അവേഴ്സിനകത്തെ ഇതുപോലത്തെ ക്രൈം ചർച്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ, അത്തരം ഒരു മനുഷ്യനാണെങ്കിൽ പോലും നിങ്ങൾക്ക് പടം ഇഷ്ടപ്പെടും. പക്ഷേ മാർക്കോ പോലെ അത്ര ഒരു വയലൻറ്റ് ക്രൈം അല്ല, ബട്ട് സ്റ്റിൽ ഭയങ്കര ഗോർ, ഭയങ്കര ചോര തെറിച്ച വൃത്തികെട്ട രീതിയിലുള്ള ക്രൈം ഇതിനകത്തുണ്ട്, വയലൻസ് ഉണ്ട്. അതുകൊണ്ട് വയലൻസ് താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് പോകരുത്. പക്ഷേ ടിവിക്കകത്ത് കണ്ടിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. അതിനകത്ത് ആ കഥ എന്താണെന്നറിയാൻ വേണ്ടി വേണം നിങ്ങൾക്ക് കാണാം, അത്രേ ഉള്ളൂ. പക്ഷേ രേഖാചിത്രത്തിനെക്കാട്ടിലൊക്കെ വളരെ മുകളിൽ നിൽക്കുന്ന സിനിമ. Hats off Kunchacko Boban. വീണ്ടും നല്ല നല്ല പടങ്ങൾ പ്രതീക്ഷിക്കുന്നു.